സുഹൃത്തുക്കളെ നമസ്കാരം. IREM real estate ഗ്രൂപ്പിന്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്ന ഈ ഒരു പ്രോപ്പർട്ടി എന്ന് പറയുന്നത് കാക്കനാടിനോടടുത്താണ്. നമുക്ക് കാക്കനാടിനോടടുത്ത് നമുക്ക് തേവക്കൽ എന്ന് പറയുന്ന സ്ഥലം, മെയിൻ റോട്ടിൽ നിന്ന് ഏകദേശം ബസ് റൂട്ടിൽ നിന്ന് 600 മീറ്റർ ഡിസ്റ്റൻസിലായിക്കൊണ്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി, ഈ ഒരു ലൊക്കേഷൻ വരുന്നത്. അപ്പോൾ ഇതിന്റെ കൂടുതൽ വിശേഷങ്ങൾ അറിയുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഈ ഒരു പ്രോപ്പർട്ടി എന്ന് പറയുന്നത് നല്ല ഒറിജിനൽ ലാൻഡാണ്. അത് നല്ലൊരു കമ്മ്യൂണിറ്റിയാണ്. ഏകദേശം 7-8ഓളം വില്ലകൾ വരുന്ന ഒരു കമ്മ്യൂണിറ്റിയാണ്. നല്ല ഒറിജിനൽ ലാൻഡ്, അവിടേക്കുള്ള വഴിയാണ് നമുക്ക് ഈ ഒരുക്കിയിട്ടുള്ളത്. അതുപോലെ തന്നെ സാധാരണ ഇന്റർലോക്ക് കട്ടയാണ്, പക്ഷെ ഇവിടെ നമുക്ക് ടാറിട്ട റോഡാണ്, ടാറിട്ട വഴിയാണ്. അപ്പോൾ നല്ല അത്യാവശ്യം നല്ല വീതിയുള്ള വഴിയാണ്. രണ്ട് വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യാനുള്ള സൗകര്യമൊക്കെ ഉണ്ട് നമുക്ക് ഇവിടെ ഉണ്ട്. അപ്പൊ ഈ ഒരു പ്രോപ്പർട്ടിയിലേക്ക് വരികയാണെങ്കിൽ ഈ കാണുന്ന മനോഹരമായ ഫ്രണ്ട് എലിവേഷനാണ്. 4.35 സെന്റാണ്. 2300ഓളം സ്ക്വയർ ഫീറ്റ് വരുന്നുണ്ട്. 4 ബെഡ്റൂമായിട്ടാണ് ഒരുക്കിയിട്ടുള്ളത്. അപ്പൊ ഇവിടെ മെയിൻ ആയിട്ട് പറഞ്ഞു വരികയാണെങ്കിൽ ഇവിടെ ഈ ഒരു കമ്മ്യൂണിറ്റിയിൽ തന്നെ നമുക്ക് ഏകദേശം 4 വീടോളം നമുക്ക് ഈ അടുത്തായിട്ട് നമുക്ക് സ്ഥിതി ചെയ്യുന്നുണ്ട്. സ്ലൈഡിംഗ് ഗേറ്റ് ആണ് ഇവിടെ നൽകിയിട്ടുള്ളത്. ഇവിടെ കടുപ്പ കല്ലുകൾ, ആർട്ടിഫിഷ്യൽ ഗ്രാസ് നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ കിണർ സൗകര്യം ഒരുക്കിയിട്ടുള്ളത് ഈ ഭാഗത്താണ്. കണ്ടോ, ധാരാളം നല്ല ശുദ്ധമായ വെള്ളം കിട്ടുന്ന ഒരു ലൊക്കേഷനാണ്. അതുപോലെ തന്നെ രണ്ട് വലിയ വാഹനം തന്നെ ഇവിടെ പാർക്ക് ചെയ്യാനുള്ള സൗകര്യം ഉണ്ടെന്നുള്ളതാണ്. അതുപോലെ കവേർഡായിട്ടുള്ള കാർ പാർക്കിംഗ് സൗകര്യം തന്നെ ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ ഈ ഭാഗത്തേക്ക് വരികയാണെങ്കിൽ ഇവിടെ ഒരു പാഷിയോ പോലെ ഒരുക്കിയിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയിലല്ലേ ചെയ്തിരിക്കുന്നതെന്ന് നോക്കി. അതുപോലെ തന്നെ ഈ ഭാഗത്ത് തൂണിലാണെങ്കിൽ ഗ്ലാഡിങ് സ്റ്റോണിന്റെ വർക്കുകൾ ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം പ്ലാന്റ്സ് ഒക്കെ നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഭിത്തികളിലായിട്ട് നോക്കി ടെക്സ്ചർ വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. ഈ ഭാഗത്ത് അത്യാവശ്യം നടന്നു പോകാനുള്ള സ്പേസും നമുക്ക് അവൈലബിൾ ആണ്. അപ്പൊ ഇനി നമുക്ക് അകത്തെ കാഴ്ചകൾ നമുക്കൊന്ന് കാണാം. ഇവിടെ ഈ ഭാഗത്തേക്ക് വരികയാണെങ്കിൽ ഇവിടെയായിട്ട് 2-3 ചെയർ ഇടാനുള്ള സെറ്റപ്പിലാണ് ചെയ്തിരിക്കുന്നത്. ഇവിടെ പറഗോള പോലെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഗ്ലാസ് നൽകിയിട്ടുണ്ട്. ചെറിയ LED ബൾബുകൾ നൽകിയിട്ടുണ്ട്. ഗ്ലാഡിംഗ് സ്റ്റോണിന്റെ വർക്കൊക്കെ ചെയ്താണ് പണി പൂർത്തീകരിച്ചിട്ടുള്ളത്. അപ്പൊ ഇനി നമുക്ക് മെയിൻ ആയിട്ടുള്ള ഡോറ് രണ്ട് ഭാഗത്തേക്കും തുറക്കാവുന്ന രീതിയിലുള്ള ഡോറാണ് നൽകിയിട്ടുള്ളത്.
അതുപോലെ തന്നെ ഇവിടെ അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ള guest living area, TV unit നൽകിയിട്ടുണ്ട്. ഫോർ സീലിംഗ് വർക്കുകൾ മനോഹരമായി തന്നെ പ്രൊഫൈൽ ലൈറ്റുകളൊക്കെ കൊടുത്ത് ഭംഗിയാക്കിയിട്ടുള്ളതാണ്. ഈ ഭാഗത്ത് 3 പാളികളുള്ള വിൻഡോ നൽകിയിട്ടുണ്ട്. ഇവിടെയാണ് ആയിട്ടാണ് DBയുടെ സ്ഥാനം കേട്ടോ. വി ഗാർഡിന്റെ വയറിംഗ് ആണ് നൽകിയിട്ടുള്ളത്. അതുപോലെ തന്നെ നോക്കുകയാണെങ്കിൽ GMന്റെ സ്വിച്ചസ്. അതുപോലെ തന്നെ ഈ ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെയായിട്ടാണ് ഡൈനിങ് ഹാൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല 7-8ഓളം പേർക്ക് ഇരിക്കാനുള്ള സൗകര്യമുണ്ട്. അതുപോലെ ഈ ഭാഗത്തായിട്ട് ആ പുറത്തുനിന്ന് നമ്മൾ കണ്ടായിരുന്നല്ലോ ആ ഒരു പാഷിയോടെ വർക്കാണ് ഇവിടെ ചെയ്തിട്ടുള്ളത് കേട്ടോ. അതുപോലെ ഈ ഭാഗത്തായിട്ട് വാഷ് ബേസിൻ കൗണ്ടർ ഒരുക്കിയിട്ടുള്ളത് ജാഗ്വറിന്റെ ഫിറ്റിംഗ്സ് ആണ്. അതുപോലെ തന്നെ കൗണ്ടർ ടോപ്പിൽ നാനോ വൈറ്റ് ഗ്രാനൈറ്റ് നൽകിയിട്ടുണ്ട്. അത്യാവശ്യം സ്റ്റോറേജ് സ്പേസ് ഒക്കെ കൊടുത്താണ് ഭംഗിയാക്കിയിട്ടുള്ളത്. അപ്പൊ ഡൈനിങ് ഹാളിൽ നിന്ന് ഇനി നമുക്ക് കിച്ചണിലേക്കാണ് നടക്കേണ്ടത് കേട്ടോ. കിച്ചണിലേക്ക് വരുമ്പോൾ തന്നെ ഒരു എൽ ഷേപ്പ് കിച്ചൺ സ്ലാബിൽ നാനോ വൈറ്റ് ഗ്രാനൈറ്റ് നൽകിയിട്ടുണ്ട്. അത്യാവശ്യം ധാരാളം കബോർഡ് വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇവിടെ ഹോബിന്റെ സ്ഥാനം വരുന്നത് കേട്ടോ. ഓക്കെ, നല്ല മുകളിലും താഴെയായിട്ട് നല്ല സ്പേസ് നമുക്ക് കിട്ടുന്നുണ്ട്. ഇവിടെ ചെറിയ ഹാങ്ങിങ് ലൈറ്റുകൾ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മനോഹരമായ ഒരു സ്പേസ് തന്നെയാണ് നമുക്ക് കിച്ചണിൽ കിട്ടുന്നത്. കിച്ചണിൽ നിന്ന് നമുക്ക് വർക്ക് ഏരിയക്കുള്ള സ്പേസ് ആണ് കൊടുത്തിട്ടുള്ളത്. അവിടെയും നമുക്ക് അത്യാവശ്യം പെരുമാറാനുള്ള സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നിന്ന് പുറത്തേക്ക് കടക്കാനുള്ള ഒരു വാതിൽ ഇവിടെ നിന്ന് തന്നെ കൊടുത്തിട്ടുണ്ട്, ഡോറ് കണ്ടോ. അപ്പൊ നമ്മള് കിച്ചൺ കണ്ടു. ഇനി നമുക്ക് 2 ബെഡ്റൂം, താഴെ 2 ബെഡ്റൂമാണ്. ആദ്യത്തെ ബെഡ്റൂം, രണ്ടാമത്തെ ബെഡ്റൂം. ബെഡ്റൂമിലേക്കൊന്ന് കടക്കാം. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ബെഡ്റൂമാണ് കേട്ടോ. ഒരു 10-12 സൈസോളം വരുന്ന ബെഡ്റൂം. അതുപോലെ തന്നെ വാർഡ്രോബ് നൽകിയിട്ടുണ്ട്. ഈ ഇവിടെയായിട്ടാണ് ബാത്റൂമിന്റെ സ്ഥാനം വരുന്നത്. വെറ്റ് ആൻഡ് ഡ്രൈ എന്ന കോൺസെപ്റ്റിലാണ് ചെയ്തിരിക്കുന്നത്. പാർട്ടീഷൻ ചെയ്തിട്ടുള്ളതാണ്. അതുപോലെ കൺസീൽഡ് ഫിറ്റിംഗ്സ് നൽകിയിട്ടുണ്ട്. സെറാ ബ്രാൻഡിന്റെ ആണ് നൽകിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഇനി നമുക്ക് രണ്ടാമത്തെ ബെഡ്റൂമാണ് ഈ നൽകിയിട്ടുള്ളത്. രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് എടുക്കുകയാണെങ്കിൽ ഈ ഭാഗത്തായിട്ടൊരു നമുക്കൊരു പഠിക്കാനും പെരുമാറാനുള്ള സെറ്റപ്പിലാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ ആയിട്ടൊരു ബാത്റൂം സൗകര്യം തന്നെ ഒരുക്കിയിട്ടുണ്ട്. നല്ല വിശാലമായിട്ടുള്ള ബാത്റൂമാണ്. ഇനി നമുക്ക് അറിയേണ്ടത് അപ്പർ ലിവിങ് സ്പേസിലേക്കാണ്. സ്റ്റെയർ കേസിലെ ഹാൻഡ് റെയിൽ വർക്കുകൾ മനോഹരമായി തന്നെ സ്റ്റൈൻലെസ് സ്റ്റീൽ ഉപയോഗിച്ച് ചെയ്തിരിക്കുന്നു. അതുപോലെ തന്നെ ബ്ലാക്ക് കളറിലുള്ള ഗ്രാനൈറ്റ് നൽകിയിട്ടുണ്ട്.
ഇവിടെ ഹാങ്ങിങ് ലൈറ്റുകൾ നൽകിയിട്ടുണ്ട്. മനോഹരമായ ഫോൾ സീലിംഗ് വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്ക് നോക്കുകയാണെങ്കിൽ ഒത്തിരി സ്പേസ് നമുക്ക് അപ്പർ ലിവിങ് സ്പേസ് ആയിട്ട് കിട്ടുന്നുണ്ട്. ഇവിടെയായിട്ട് TV unit നൽകിയിട്ടുണ്ട്. ധാരാളം സ്റ്റോറേജ് സ്പേസ് ഒക്കെ നമുക്ക് ഇവിടെയും അവൈലബിൾ ആണ്. അപ്പൊ താഴത്തെ പോലെ തന്നെ മുകളിലും രണ്ട് ബെഡ്റൂമാണ്. ബെഡ്റൂം ഇവിടെ സ്റ്റഡി ടേബിൾ, സ്റ്റഡി ഒരു സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെയായിട്ട് ആദ്യത്തെ ബെഡ്റൂം വരുന്നത്. ബെഡ്റൂമിൽ വാൾഡ്രോബ് നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ സ്റ്റഡി ടേബിൾ പോലെ നൽകിയിട്ടുണ്ട്. ഇവിടെയായിട്ടാണ് ബാത്റൂമിന്റെ സ്ഥാനം വരുന്നത്. ഈ ഭാഗത്തേക്ക് വന്നാൽ ഇവിടെയായിട്ട് അതിവിശാലമായിട്ടുള്ള ഒരു ബെഡ്റൂമാണ്, മാസ്റ്റർ ബെഡ്റൂമാണ്. മാസ്റ്റർ ബെഡ്റൂമിൽ സീലിംഗ് വർക്കുകളൊക്കെ നോക്കി നല്ല ഭംഗിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. അതുപോലെ വാം ലൈറ്റുകളൊക്കെ കൊടുത്ത് ഭംഗിയാക്കിയിട്ടുള്ളതാണ്. ഈ ഭാഗത്തേക്ക് വന്നാൽ ഇവിടെയായിട്ട് നമുക്ക് കാണാം എന്തോരം സ്റ്റോറേജ് സ്പേസ് നമുക്ക് കിട്ടുന്നുണ്ട് നോക്കി. പഠിക്കാനും എല്ലാത്തിനുള്ള സ്പേസ് നമുക്ക് ഇവിടെ കിട്ടുന്നുണ്ട്. ഈ ഭാഗത്ത് ബാത്റൂമിന്റെ സ്ഥാനം വരുന്നത്. ഇനി നമുക്ക് ഈ വീടിന്റെ താഴത്തെ രണ്ട് ബെഡ്റൂം പോലെ തന്നെ മുകളിലും രണ്ട് ബെഡ്റൂം കണ്ട് ഇനി നമുക്ക് ബാൽക്കണി സ്പേസ് ആണ്. അതിവിശാലമായിട്ടുള്ള ബാൽക്കണി കണ്ടോ, എന്താ സ്പേസ് നോക്കി. ഇവിടെ ഇരിക്കാനും നല്ല ഒരു വൈബ് നമുക്ക് ഇവിടെ നിന്നും കിട്ടും. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയ ആണ് എന്ന് നമുക്ക് പ്രത്യേകമായിട്ട് പറയാൻ സാധിക്കും. അതുപോലെ തന്നെ ഈ ഭാഗത്തേക്ക് വരുമ്പോഴാണ് ഇവിടെയായിട്ടാണ് യൂട്ടിലിറ്റി ഏരിയ സ്പേസ് കൊടുത്തിട്ടുള്ളത്. ഇവിടെ നിന്ന് ഓപ്പൺ ടെറസിലേക്കുള്ള സ്പേസ് നൽകിയിട്ടുണ്ട്. നല്ല കാറ്റും വെളിച്ചവും ഒക്കെ കിട്ടാവുന്ന രീതിയിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത് എന്ന് തന്നെ നമുക്ക് പറയാം. അതുപോലെ ഇനി നമുക്ക് ഈ വീടിന്റെ വിലയിലേക്കാണ് കിടക്കുന്നത്. മനോഹരമായ പ്രോപ്പർട്ടിയാണ്. ഇവിടെ നിന്ന് infopark ഏകദേശം നമുക്ക് 6 kilometre, 5 kilometre, metro station, civil station എല്ലാ ഭാഗത്തേക്കും പോകാനുള്ള ആക്സസ് ഉണ്ട്. അതുപോലെ തന്നെ കളമശ്ശേരി മെഡിക്കൽ കോളേജ്, കിൻഫ്ര, അതുപോലെ തന്നെ നോക്കുകയാണെങ്കിൽ സൺറൈസ് ഹോസ്പിറ്റൽ, എല്ലാ സൗകര്യവും ഉണ്ട്. അതുപോലെ തന്നെ സ്കൂളാണെങ്കിൽ നൈപുണ്യ സ്കൂള്, വിദ്യോദയ സ്കൂള് എല്ലാം ഒരു കുടക്കീഴിലാണ്. അപ്പൊ ഈ ഒരു പ്രോപ്പർട്ടി ഇനി നമുക്ക് പ്രൈസിലേക്ക് വരികയാണെങ്കിൽ ചോദിക്കുന്ന വില 1,05,00,000 രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. അപ്പൊ ഈ ഒരു പ്രോപ്പർട്ടി വിസിറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് വീഡിയോയിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ വിളിക്കാവുന്നതാണ്. നന്ദി, നമസ്കാരം.